ലോകമാസകലം ഇരുന്നു കൊണ്ട് ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ആശീർവദിക്കണമേ. ഉടമ്പടിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളെ ഏറ്റെടുക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, കരങ്ങൾ വീശി യേശുവെ ആരാധിക്കാം.
ആരാധന, ആരാധന, ആരാധന,
എല്ലാവരും
ആരാധന,
യേശുവേ ആരാധന,
ആരാധന,
യേശുവേ ആരാധന,
ആരാധന,
യേശുവേ ആരാധന.
ആരാധന.
എസ്രാ എട്ട് ഇരുപത്തൊന്ന്. ദൈവസന്നിധിയിൽ ഏത് പറഞ്ഞേ?
ദൈവസന്നിധിയിൽ ഞങ്ങളെ തന്നെ
ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും മക്കളോടും വസ്തുവകകളോടും കൂടെ കൂടെയുള്ള ഞങ്ങളുടെ യാത്ര സുഗമമാകുന്നതിനും വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് ആഹാവ നദീതീരത്ത് വെച്ച് ഞാനൊരു ഉപവാസം പ്രഖ്യാപിച്ചു.
എളിമപ്പെടുത്തുന്നതിനും മക്കളോടും വസ്തുവകകളോടും കൂടി കൂടെയുള്ള ഞങ്ങളുടെ യാത്ര സുഗമമാകുന്നതിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് ആഹാബ് നദീതീരത്ത് വെച്ച് ഞാനൊരു ഉപവാസം പ്രഖ്യാപിച്ചു.
അപ്പോൾ ഉപവാസത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ദൈവത്തോട് ഉപവാസത്തിലൂടെ എന്താ ചെയ്യണത്? നോൻപിലൂടെ എന്താ ചെയ്യണത്? ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? മക്കളോടൊത്ത് യാത്ര സുഗമമാക്കണം. ജീവിതയാത്ര മക്കളോടൊത്ത് മരുമക്കളോടൊത്ത് യാത്ര സുഗമമാക്കണം. അപ്പം നിൻ്റെ ജീവിത നിൻ്റെ ജീവിത പങ്കാളി ചിലർ പറഞ്ഞില്ല, എൻ്റെ അച്ഛാ അവൾ ഫോൺ പോലും വിളിക്കണില്ല അച്ഛാ, അഥവാ ഞങ്ങളെ വിളിക്കണമെങ്കിൽ അവൾ കൊച്ചിന് കൊടുക്കും അച്ഛാ എന്ന് പറയും. അപ്പോഴ് കൊച്ചിനോട് പറയും അമ്മയ്ക്ക് കൊടുക്കും, എനിക്ക് അമ്മയോടാ സംസാരിക്കേണ്ടെന്ന് പറയും. അമ്മയ്ക്കൊന്നും സംസാരിക്കാനില്ല, അമ്മ ഫോൺ വാങ്ങിക്കുന്നില്ല അപ്പ എന്ന് പറയും. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ സുഖമോ ജീവിതയാത്ര സുഗമോ അല്ല. പലരുടെയും ജീവിതയാത്ര, കുടുംബ ജീവിതയാത്ര സുഗമമല്ല. അപ്പം നമ്മൾ കർത്താവിനോട് പറയും, കർത്താവ് ഞങ്ങൾ എന്തുകൊണ്ടാണ് പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടും കുടുംബ ജീവിതം സമാധാനത്തിൽ വരാത്തത്? അപ്പോൾ കർത്താവ് എന്താ പറഞ്ഞത്? പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടല്ലാതെ ഇത് ക്രമീകരിക്കാൻ പാടായി വരും. എൻ്റെ ദൈവത്തിന് നിൻ്റെ ജീവിതം തകർന്നതാണോ?
പടല പടല പിണക്കങ്ങളും തൊഴുത്തിൽ കൊത്തുകളും വാശിയും വൈരാഗ്യവും തൻപോരിമ മനോഭാവവും കൊണ്ട് അകന്നു പോയതാണോ? ജീവിതയാത്ര സുഗമമല്ലേ? അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ എസ്ര എട്ട് ഇരുപത്തൊന്ന് നീ വായിച്ച് പഠിച്ച് പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹം പ്രാപിക്കണം. എന്താണ്? മക്കളോടും മക്കളോട് മാത്രമല്ലേ, വസ്തുവകകളോടും. കാര്യം വസ്തുവക കാരണമാണല്ലോ ഇപ്പം പിണങ്ങി നിൽക്കണത്. പാക ഉടമ്പടി ചെയ്തപ്പോൾ പാക ഉടമ്പടി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായത് പല കുടുംബങ്ങളിലും. എന്താണ്? അവരെ അളന്ന് നോക്കിയിട്ട് ഇപ്പം ചില അമ്മമാർ പറയും, അമ്മമാ അമ്മ അമ്മമാരുടെ ഓഹരിയുണ്ട്, ശരി. അപ്പോൾ എന്താണ് അളന്ന് നോക്കിയിട്ട് എന്താ പറയണത്? അപ്പോൾ അമ്മ ചില മക്കളോട് പ്രത്യേക താല്പര്യം കാണിക്കും, പ്രത്യേകിച്ച് പെൺമക്കളോട്. അപ്പോൾ അവരോട് ആ മക്കൾ പറയും, അവർക്ക് നമ്മൾ ഇത്രയും കൊടുത്തതല്ലേ, ഇരുപത് ലക്ഷം കൊടുത്തതല്ലേ, അമ്പത് പവൻ കൊടുത്തതല്ലേ, അത്രയും ഞങ്ങളുടെ ഓഹരി ഇല്ലല്ല, അതൊന്നും ഇപ്പം കൂട്ടണ്ടെന്ന് അമ്മ പറയും. തീർന്നില്ല പരിപാടി. അതൊന്നും ഇപ്പം കൂട്ടേണ്ട കാര്യമില്ല, അപ്പൻ്റെ സ്വത്താണ്, പിതാക്കന്മാരുടെ സ്വത്താണ്, വിഭജിക്കുമ്പോൾ അപ്പനാ അപ്പനാ. അതെങ്ങനെ സാധിക്കും? അനീതിയല്ലേ സംഭവം? അവർക്ക് കൊടുത്തതല്ലേ, അവർ കൊടുത്തതിൻ്റെ അകത്ത് ഇതെല്ലാം തുല്യമായിട്ട് വീതിക്കുമ്പോൾ തുല്യ ഓഹരി കൊടുക്കണം, അത് സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ തുല്യ ഓഹരി നമ്മൾ കൊടുത്തതിൻ്റെ ബാക്കി ആ മക്കളെ വെറുതെ ഇങ്ങനെ വട്ടപ്പൂജ്യമാക്കി കളയുമ്പോൾ അമ്മമാരങ്ങനെ ഉണ്ട്, എനിക്കറിയാം. കാര്യം ഇവർ ഒരു ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് തല്ലിപ്പിടഞ്ഞ് പോയാൽ അവളുടെ വീട്ടിൽ പോയി നിൽക്കാൻ വേണ്ടി തീരുമാനിക്കണ അമ്മമാരാണ് ഇങ്ങനെയുള്ള വട്ടം ചവിട്ടി ചവിട്ടണത്. മനഃപൂർവ്വം ഉണ്ടാക്കണതാണ് ഇതെല്ലാം പ്രശ്നങ്ങൾ. ഈ ഉപവാസം കണ്ടി ഒരു നോൻപ് കൊണ്ട് തീരാത്ത പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ട് കുടുംബങ്ങളിൽ. കാര്യം ഇവരുടെ മനോഭാവമല്ലേ മാറേണ്ടത്. അതുകൊണ്ട് കർത്താവ് എന്താ പറയും? നിങ്ങളുടെ വസ്ത്രങ്ങളല്ല ഹൃദയങ്ങളാണ് കീറേണ്ടത്. അതാണ് സംഭവം. വസ്ത്രങ്ങളല്ല കീറ ഹൃദയങ്ങളാണ് കീറേണ്ടത്. ഞാൻ ഏതെങ്കിലും വയസ്സ വശം പറയുകയല്ല, നമുക്ക് വശം പറയാൻ പറ്റത്തില്ല. കാര്യം എന്താ? കർത്താവ് നീതിയായിട്ടുള്ള കാര്യം, നീതിയായിട്ടുള്ള കാര്യങ്ങൾ കുടുംബത്തിൽ നടക്കണം. ഈ വസ്തുവകകളോടും കൂടെ എന്നാ പറഞ്ഞിരിക്കണത്. എസ്ര എട്ട് ഇരുപത്തൊന്ന് പറയുന്നത് എന്താണ്? മക്കളോടും വസ്തുവകകളോടും കൂടെ. അപ്പോൾ വസ്തുവകകൾ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. വസ്തുവകകൾ കൈകാര്യം ചെയ്യുമ്പോൾ മക്കൾക്കെല്ലാം, ഇപ്പം ചില അപ്പന്മാരും മണ്ടന്മാരും അമ്മമാർ ശുദ്ധ ഗതിക്കാരും ഉണ്ടാകും. അതാണല്ലോ ഈ അനാഥാലയത്തിൻ്റെ എണ്ണം കൂടണത്. അപ്പന്മാരും മണ്ടന്മാരും അമ്മമാർ ശുദ്ധഗതിക്കാരും ആയതുകൊണ്ടാണ് അനാഥാലയത്തിൻ്റെ എണ്ണം കൂടണത്. എന്താണ്? അവരുടെ ഓഹരി പോലും വെക്കാതെ എല്ലാ മക്കൾക്ക് വേണ്ടി വിധിച്ചു കളയും.
ഒപ്പിട്ട് കൈ കിട്ടി കഴിയുമ്പോൾ മക്കൾ ആരാണെന്ന് നിങ്ങൾ മനസ്സിലാകും. ഒപ്പിടണവരെ നിങ്ങളുടെ മക്കളെ നിങ്ങൾക്കറിയാൻ പറ്റാതെ വരും. പാക ഉടമ്പടി ഒപ്പിടണവരെ നിങ്ങളുടെ മക്കളെ നിങ്ങൾക്കറിയാൻ പറ്റാതെ വരും. ഒപ്പിട്ട് കഴിയുമ്പോൾ ഇവരാരാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാകും. എന്താ കാര്യം? പിന്നെ നിങ്ങളെ എങ്ങനെ പാക്ക് ചെയ്യാം? പിന്നെ അവിടെ പറഞ്ഞ എന്താണ്? പിന്നെ മര്യാദ കടങ്ങി ഒതുങ്ങി കിടന്നേക്കണം. ബുദ്ധിമൂലമില്ല, എല്ലാം ഒപ്പിട്ട് കൊടുത്തില്ല എന്ന് മകൾ ചോദിക്കുമ്പോൾ മരുമകൾ പറഞ്ഞ എന്താണ്? മര്യാദ കടങ്ങി ഒതുങ്ങി കിടക്കണം, മര്യാദ കിടന്നാൽ ഞാൻ ഭക്ഷണം തരാം എന്ന് പറയും. ഒക്കെ ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ വിവരം അറിഞ്ഞു. അതെന്തുകൊണ്ടാണ്? ശുദ്ധഗതിക്കാരായത് കൊണ്ടാണ്. എങ്ങനെയാണ് ശുദ്ധഗതി വന്നത്? ഈ സംരക്ഷണം പോയത് എങ്ങനെ? മക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് മാതാപിതാക്കന്മാർക്ക് എങ്ങനെ സംരക്ഷണം പോയി? That's my question. ഞാൻ ചോദിക്കും, അമ്മച്ചി ചോദിക്കും, അമ്മച്ചി ഇങ്ങനെ ചെയ്തത് ശരിയാണോ? അവർ നോക്കുക, അവരെൻ്റെ മക്കളല്ലേ എന്ന് പറയും. അത് നിങ്ങൾ സോപ്പിട്ട് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കണ കാലമില്ല, അഞ്ച് വയസ്സ് അതായിരുന്നു അവരുടെ ഇവിടെ തലയിരിക്കണത്. ചില മാതാപിതാക്കന്മാർക്ക് ഇപ്പോഴും പറയണത് എൻ്റെ മകളെങ്ങനെ വളർന്നെന്നാ ഓർക്കണത്, മകനെങ്ങനെ വളർന്നു അവർക്കറിയത്തില്ല. അവിടെ മനസ്സിലൊക്കെ ഇരിക്കണ പണ്ടത്തെ അഞ്ചാം ക്ലാസ്സുകാരനെയാണ് മനസ്സിലിരിക്കണത്. അതൊക്കെ പോയി, ആ കാലം പോയി. ഇപ്പം അവന് പത്തോ മുപ്പതോ നാൽപ്പതോ വയസ്സുണ്ട്. അവർ നിങ്ങളെ പെട്ടിക്ക് വരെ അച്ചാരം കൊടുത്തിട്ടാണ് ഇരിക്കണത്. അപ്പം എന്താ നിങ്ങളെ ശുദ്ധഗതി കൊണ്ടാണ് വന്നിരിക്കണത്? ഇതെന്താ സംഭവ സംഭവിച്ചിരിക്കണത്? ഒരു പരിധി വരെ ഒരു പരിധി വരെ ഇത് പ്രൊട്ടക്ഷൻ പോയത് കൊണ്ടാണ്, സംരക്ഷണം. കാര്യം നിങ്ങളെ കർത്താവിനെ അടുപ്പിക്കണില്ല. കർത്താവിനെ അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവ് പറയും, മകളെ ഇപ്പം അത് ചെയ്യണ്ട, അല്ലെങ്കിൽ കർത്താവ് തട്ടി തട്ടി മാറ്റും. ഞാനൊരു ഇരുപത്തൊന്ന് ലക്ഷം കുടുംബങ്ങളെ കണ്ടിട്ടുണ്ട് കൗൺസിലിങ്ങിൽ ഇവിടെ. അതായത് ആ വിഷയം ഏറ്റവും കർത്താവ് ഏറ്റെടുത്താൽ ഈ വിഷയം നടത്തിക്കാതെ നടത്തിക്കാതെ കൊണ്ടുപോകും. നടത്തിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകണമെന്ന് കർത്താവിനറിയാം. അതുകൊണ്ടാണ് ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നീ നിരന്തരം ഉപവസിക്കണം. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉപവസിക്കണം. പ്രശ്നങ്ങൾ കൂടുതലാണെങ്കിൽ, പ്രശ്നങ്ങൾ കീറ കീറാമുട്ടിയാണെങ്കിൽ. പക്ഷേ ഇപ്പം നോൻപ് കാലം നല്ല സമയമാണ്. ഞാനിതൊക്കെ പറയാൻ കാര്യം മനസ്സിൽ നിന്നിട്ട് പറയണതല്ല. എസ്രാ എഴുതിയിരിക്കണല്ലേ എട്ട് ഇരുപത്തൊന്ന് എന്താണ്? മക്കളോടും വസ്തുവകളോടും കൂടെ യാത്ര സുഗമമാകുന്നതിന് വേണ്ടി ഞാനൊരു ഉപവാസം പ്രഖ്യാപിച്ചെന്ന്. ഇപ്പോൾ വലിയ നോൻപ് കാലത്തെ അതിന് ഭൗതികമായ വശമുണ്ട്, വസ്തുവകകൾ കൈകാര്യം ചെയ്യുന്ന വശമുണ്ട്, മക്കളുമായിട്ട് ജീവിക്കുന്ന വശങ്ങളുണ്ട്, എല്ലാം കൂടിയാണ് നിൽക്കണത്. അപ്പോൾ ഉപവാസ എസ്രാ നിങ്ങൾ കൃത്യമായിട്ട് വായിക്കണം. എന്തെങ്കിലും കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മക്കൾ ആ വചനം വായിച്ചുകൊണ്ട് അതനുസരിച്ച് ഉപവസിച്ചുകൊണ്ട് അതനുസരിച്ച് ദൈവകൃപയ്ക്ക് വേണ്ടി കുടുംബത്തെ സമർപ്പിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശു സ്തോത്രം. hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം. യേശുവേ കൈകൾ ഉയർത്തി അതിശക്തമായിട്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം. യേശുവേ ആരാധന. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് അന്നമ്മ, എൻ്റെ മോൻ്റെ പേര് നിഷാദ്, ജസ്ന, മോള് മരുമോള് ജസ്ന, കുഞ്ഞ് കൃപൽ മരിയ. ഞങ്ങൾ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ ഇപ്പയുടെ സാക്ഷ്യം പറയാനായിട്ട് നിൽക്കുന്നത് എൻ്റെ മാതാവ് വഴി പ്രാ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഒരു കുഞ്ഞിനെ കിട്ടിയതിൻ്റെ സാക്ഷ്യപ്പെടുത്താനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഏഴ് വർഷമായി എൻ്റെ മോൻ മക്കളുടെ കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ലായിരുന്നു. അപ്പോൾ ആദ്യം അവർക്ക് പി സി ഒ ഡിൻ്റെ മോൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ പി സി ഒ ഡിൻ്റെ മരുന്നൊക്കെ കുറച്ച് കഴിച്ചായിരുന്നു. ആ അതിനുശേഷം പിന്നെ ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥനയൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ മോൾക്ക് രണ്ട് പ്രാവശ്യം അബോർഷ ഗർഭിണിയായി ഒന്നര മാസം വളർച്ചയെത്താതെ അബോർഷൻ ആകുകയൊക്കെ ചെയ്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ മോളെ നോക്കുന്ന ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുകയില്ല. അപ്പം ഇവർക്ക് ഭയങ്കര സങ്കടമായി. അപ്പം ഞാൻ പറഞ്ഞു, മോളെ മക്കളെ നിങ്ങൾ വിഷമിക്കേണ്ട, മാതാവിൻ്റെ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ നമ്മൾ, നിങ്ങളെന്തിനാ വിഷമിക്കുന്നേ? ദൈവം ഡോക്ടറാണോ? വലിയ ആൾ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ കൃപാസനത്തിലെ അമ്മ നമ്മുടെ കൂടെയുണ്ട്, ഈശോയും നമ്മുടെ കൂടെയുണ്ട്, പിന്നെ നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നേ? മോനാണേലും ഭയങ്കര വിഷമമായിരുന്നു, സങ്കടമായിരുന്നു. ഇവള് പിന്നെ ഉടമ്പടി അതിനുശേഷം ഉടമ്പടി എടുത്തപ്പോൾ ഇവൾക്ക് പിന്നെ അത്ര വിഷമം തോന്നില്ല. പക്ഷേ ഇവനെപ്പോഴും കരച്ചില്ല, കുഞ്ഞുങ്ങളെ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് പിന്നെ എല്ലാവരും കളിയാക്കുന്ന ഒരവസ്ഥ, നിങ്ങൾക്ക് ഇതുവരെയും കുഞ്ഞുങ്ങളുണ്ടായില്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കിയപ്പോഴും ഇവർക്കൊരു കളിയാക്കുന്നതായിരിക്കില്ല, അവരിങ്ങനെ ചോദിക്കുമ്പം നമുക്ക് അങ്ങനെ ഒരു തോന്നൽ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർ രണ്ടുപേരും പിന്നെ ഷാർജയിലേക്ക് പോയി. ആദ്യം ഇവള് ഷാർജയിൽ കുറേ നാളുണ്ടായിരുന്നു മുമ്പിൻ്റെ അടുത്ത്. അന്നേരമാണ് ഈ കുഞ്ഞുങ്ങളുണ്ടായി അബോർഷനായി പോയത്. അതിനുശേഷം പിന്നെ ഇവർ ഇവളെ വീണ്ടും അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഇവള് പിന്നെ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഇവള് പിന്നെ ഗർഭിണിയായി, അത് അബോർഷനായി പോയി. അത് അത് പിന്നെ ഇവളെ വീണ്ടും ഷാർജയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കൃപാസനത്തിലേക്ക് വരുവാണെന്ന് ഇവരെ വിളിച്ചു പറഞ്ഞപ്പം ഇവരെന്നോട് പറഞ്ഞു, മമ്മി എന്നാൽ ഞങ്ങളുടെ ഒരു ഫോട്ടോ ഇട്ട് തരാം, മമ്മി അതൊന്ന് കൊണ്ട് പിന്നെ അവിടെ അച്ഛൻ്റെ അടുത്ത് കൊടുത്തിട്ടൊന്ന് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മോൻ ആ ശരി നിങ്ങൾ ഫോട്ടോ ഇട്ടതാന്ന് പറഞ്ഞിട്ട് ഞാനത് വേഗം പിന്നെ സ്റ്റുഡിയോയിൽ കൊണ്ടുപോയിട്ട് ഫോട്ടോ എടുത്തു പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് അച്ഛനെ കാണണം എന്ന് പറഞ്ഞപ്പോൾ അവർ അവിടെ ഇരിക്കുന്ന കൗണ്ടറിൽ ഇരിക്കുന്നവർ പറഞ്ഞു, അവർ വരട്ടെ, അവർ അവർ വന്നാലേ പിന്നെ കാണാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല, അച്ഛനേക്കാളും വലിയൊരാൾ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, ഞാൻ അവിടെ കൊണ്ടുപോയി പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോട്ടോ കൊണ്ട് മാതാവിൻ്റെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, മാതാവിനെ മുട്ടിച്ചിട്ട് ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു. മാതാവേ, എൻ്റെ മക്കൾക്ക് കുഞ്ഞുങ്ങളെ നീ കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് ഒരു കുഞ്ഞുങ്ങളെ കൊടുക്കാം, അല്ല എൻ്റെ മക്കൾക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കാൻ നിനക്ക് ആഗ്രഹമില്ലെങ്കിൽ എൻ്റെ മാതാവേ, അവർ നിത്യതയോളം ദൈവത്തെ മഹത്വപ്പെടുത്തി കുഞ്ഞില്ലെന്നുള്ള സങ്കടത്തിൽ ജീവിക്കാതെ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാവേ, ഞങ്ങളെല്ലാവരും നിത്യതയോളം ദൈവത്തെ മഹത്വപ്പെടുത്തി കുഞ്ഞില്ലെങ്കിലും ദൈവം ഉണ്ടല്ലോ എന്നുള്ള ചിന്തയിൽ ജീവിക്കാനായിട്ട് സഹായിക്കണേന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മോളെ പിറ്റേ മാസം പ്രഗ്നൻ്റായി. അങ്ങനെ അവിടെ തന്നെ ഇവർ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. ഞാനിവിടെ നാട്ടിലാണുള്ളത്, ഇവർ രണ്ടുപേരും അവിടെയും. അപ്പം അതിന് ശേഷം അപ്പം ഒരു മൂന്ന് മാസമായപ്പോഴത്തേക്കും അവരെന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പം ഞാനും കൂടെ അവിടെ പോയിട്ട് മോളെ ശുശ്രൂഷയൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ നിന്നു. അപ്പം ഞാനവിടെ ചെന്ന ഉടനെ തന്നെ ഞാൻ എപ്പോഴും മാതാവിൻ്റെ ഉപ്പെടുത്തിട്ട് ഇവൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിലിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ആ മോളുടെ മോളുടെ വയറ്റിൽ പിന്നെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പം അടിവയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. അതുപോലെ പരിശുദ്ധ അമ്മയുടെ പിന്നെ അഭിഷേക തൈലം എടുത്ത് നെറ്റിയിൽ കുരിശ് വരയ്ക്കും. ഞങ്ങളെല്ലാവരും, മോനും ഓൺലൈനിൽ ഉടമ്പടി എടുത്തായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ആറ് മാസമൊക്കെ ആയപ്പോഴത്തേക്ക് മോൾക്ക് പെട്ടെന്ന് ഓക്സിജൻ കുറഞ്ഞു പോവുകയും ജലദോഷം, അവൾക്ക് ശ്വാസമുട്ടുള്ളതാണ്, ശ്വാസമുട്ട് കൂടിയിട്ട് ഓക്സിജൻ കുറഞ്ഞു പോവുകയും പിന്നെ ഞങ്ങൾ കുഞ്ഞിൻ്റെ പിന്നെ ഓക്സിജൻ കുഞ്ഞിൻ്റെ ഇത് ഓക്സിജൻ നഷ്ടപ്പെടുമെന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഞങ്ങളവിടെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പം അവർ ഞങ്ങളെ അവിടുന്ന് ഒരു പെട്ടെന്നൊരു വണ്ടിയിൽ ഓക്സിജൻ സിലിണ്ടർ വെച്ചിട്ട് ഞങ്ങളെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ നമ്മളെ സാധാരണ ഹോസ്പിറ്റലിലേക്ക് കഴിഞ്ഞ് ഷാർജയിലൊക്കെ എങ്ങനെയാണ്, ഷാർജയിലൊക്കെ പോയവർക്കൊക്കെ അറിയാമായിരിക്കാം, നമ്മുടെ നാട്ടിൽ അവിടെ മറ്റുള്ള ഹോസ്പിറ്റലിലേക്ക് കഴിഞ്ഞും ഭയങ്കര പൈസയായിരിക്കും. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, ഞാൻ ഞങ്ങൾ എന്നാ ചെയ്യും, എൻ്റെ കുഞ്ഞിനെ അവിടെ എങ്ങനെ കൊച്ചിനെ അവിടെ ചികിത്സ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വാടക ഇവരുടെ വാടക, ഇവർ രണ്ടുപേർക്കും ജോലിയുണ്ട്, പക്ഷെ എന്നാലും വാടകയും ഭക്ഷണവും കൊച്ചിൻ്റെ ചികിത്സ എല്ലാം കൂടെ അങ്ങനെ നമുക്ക് അങ്ങ് കഷ്ടിച്ച് പോകാനേ പറ്റുള്ളായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ, എൻ്റെ കുഞ്ഞിന് ഒരു ആപത്തും വരാതെ പൂർണ്ണ ആരോഗ്യത്തോടെ തന്നേക്കണം അമ്മേ. അമ്മയുടെ സന്നിധിയിൽ കൊണ്ടുവന്ന് അവളുടെ അമ്മയുടെ കുഞ്ഞിനെ കൃപൽ മരിയാന്ന് പേരിട്ടേക്കാം അമ്മേ, ഒരു കുഴപ്പം ഇല്ലാതെ എൻ്റെ കുഞ്ഞിനെ തന്നേക്കണേ അമ്മേന്ന് പറഞ്ഞു. അമ്മ തന്നതല്ലേ ഞങ്ങൾക്ക്, ഇനി ഞങ്ങളെ കണ്ണീരിൽ ആഴ്ത്തല്ലേ അമ്മേന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ വേഗം റൂമിൽ പോയിട്ട് ഉപ്പും തൈലവും എടുത്തുകൊണ്ട് പോകും, ഉപ്പ് തൈലവും ഉപ്പും എടുത്തുകൊണ്ട് ഞാൻ മോളെയും കൂട്ടി പെട്ടെന്ന് മോനും അങ്ങോട്ടേക്ക് വന്നു. മോൻ ജോലി സ്ഥലത്ത് നിന്ന് മോനും അങ്ങോട്ടേക്ക് വന്നു. അവർ തന്നെ വേഗം ഒരു വണ്ടി, ഇവൻ്റെ കമ്പനിയിലെ ഒരു വണ്ടി എടുത്ത് ഓക്സിജൻ സിലിണ്ടർ വെച്ച് അവിടുന്ന് പോയി പെട്ടെന്ന് അവിടുന്ന് വീൽ ചെയറിൽ കയറ്റി ഞാൻ കൊണ്ടുപോയി. അപ്പം വീൽ ചെയർ കയറ്റി പെട്ടെന്ന് എമർജൻസി ആയിട്ട് കൊണ്ടുചെന്നാൽ അവർ നമ്മൾക്ക് നമ്മൾ പൈസ കൊടുക്കണ്ടെന്ന് ആ ഡോ ഈ മറ്റേ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മളോട് പറഞ്ഞു വിട്ടു. പെട്ടെന്ന് അവരെല്ലാ ചികിത്സ എല്ലാ കാര്യങ്ങളും എല്ലാ ടെസ്റ്റുകളും പെട്ടെന്ന് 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 ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവർ എക്സ്റേ എടുക്കാനായിട്ട് ഇവരോട് എഴുതി ഒപ്പിട്ട് മേടിച്ചു.
എക്സ്റേ എടുത്ത് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞിന് എന്തെങ്കിലും ആയാലും അവർ ഉത്തരവാദിയല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഞാനവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എൻ്റെ മോനും കരഞ്ഞ് പ്രാർത്ഥിച്ചു. മോളാണേലും ഭയങ്കര സങ്കടത്തിൽ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഞാൻ ആ ഉപ്പൊക്കെ എടുത്ത് ഇച്ചിരി വായിൽ കൊടുത്തു, അതുപോലെ തേൻ കൊടുത്തു, തൈലം എടുത്തിട്ട് മോളുടെ വയറ്റിൽ കുരിശ് വരച്ചിട്ട് ഉപ്പിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവർ ഒരു കുറേ കട്ടിയുള്ള തുണിയൊക്കെ മോളുടെ വയറ്റത്തിൽ ഇട്ടിട്ടാണ് അവർ എക്സ്റേ എടുത്തത്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ പരമാവധി കുഞ്ഞിനൊന്നും പറ്റാത്ത രീതിയിൽ നോക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ഇവരോട് പറഞ്ഞു, വിഷമിക്കേണ്ട, നമ്മുടെ അമ്മ മാതാവല്ലേ, എന്തിനാ വിഷമിക്കുന്നത്, നമ്മളെല്ലാം എല്ലാവരും ഉടമ്പടിയിലല്ലേ, വിഷമിക്കുകയൊന്നും വേണ്ട, നമുക്ക് തന്നതിനെ ദൈവം എന്തായാലും തിരിച്ചെടുക്കൂല, ഒന്നും അങ്ങനെ വിഷമിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞു ഞാൻ ഇവരോട്. എല്ലാവരും ഭയങ്കര സങ്കടത്തിലായിരുന്നു. അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഒന്നര ദിവസം അവിടെ കിടന്നു. ഒന്നര ദിവസം അവിടെ കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവളുടെ എല്ലാ കാര്യങ്ങളും, ഇവൾക്ക് ഫുഡ്, എല്ലാ സംഭവം, മരുന്നെല്ലാം അവർ ഫ്രീ ആയിട്ട് കൊടുത്തു. ഞങ്ങൾ എമർജൻസി ആയിട്ട് ചെന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ പൈസ മുടക്കേണ്ടി വന്നില്ല. അതിനുശേഷം ഞങ്ങൾ റൂമിൽ വന്നിട്ട് പിന്നെ കുഞ്ഞിനൊരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എന്നും ഇരുന്ന് പ്രാർത്ഥിക്കും. ഞാനൊരു ദിവസം ആയിരം മണി ജവമാലയൊക്കെ ചെല്ലും, മാതാവേ എൻ്റെ കുഞ്ഞിനൊരു കുഴപ്പമില്ല. ഞാൻ ഇറച്ചിയൊക്കെ ഒഴിവാക്കി. ഞാൻ എൻ്റെ മോളുടെ പ്രസവം കഴിഞ്ഞ് ഞാനിവിടെ നിന്ന് കുഞ്ഞിൻ്റെ ഒരു ഫോട്ടോയെങ്കിലും മാതാവിൻ്റെ അടുത്ത് വെച്ച് വെച്ചിട്ടേ ഞാൻ ഇറച്ചിയൊക്കെ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ഇറച്ചിയൊക്കെ നേർന്ന് ഞാൻ മാംസമൊക്കെ ഒഴിവാക്കിയായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ആശുപത്രിയിലേക്ക് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കൊരു ദിവസം കാണിച്ചു തരണം, ഞങ്ങൾക്ക് ഇവിടെ ഒരു പരിചയമില്ല, ഞങ്ങൾക്ക് രാത്രിയിൽ കുഞ്ഞിവരെയും കൊണ്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ആരുമില്ല അമ്മയെ സഹായത്തിനായിട്ട്, എൻ്റെ അമ്മ യേശു അല്ലാണ്ട് ആരുമില്ല സഹായത്തിനെന്ന് പറഞ്ഞ് രാത്രി ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, കുറേ ദൂരെയാണ് ഇവിടെ നോക്കുന്ന ഡോക്ടറെ ഹോസ്പിറ്റൽ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് മാതാവ് എനിക്കൊരു ദിവസം കാണിച്ചു തന്നു. ഒരു പിന്നെ കലണ്ടറില്ല, ഒരു കലണ്ടർ കാണിച്ചിട്ട് അതിൽ ചുമന്ന മഷി കൊണ്ടൊരു ദിവസമാണ്. ചുമന്ന മഷി കൊണ്ട് അവിടെ അവിടുത്തെ ഞായറാഴ്ചയും ശനിയാഴ്ചയാണ് അവിടെ ചുമന്ന മഷി കൊണ്ട് കലണ്ടറിൽ അടയാളപ്പെടുത്തിയേക്കണേ. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, മാതാവ് ഒരു ദിവസം ഇങ്ങനെ ഒന്നെങ്കിലും ഞായറാഴ്ചയോ അല്ലെങ്കിൽ ശനിയാഴ്ചയോ ആയിരിക്കുമെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവള് മാസം പൂർത്തിയായപ്പോഴത്തേക്കും പിന്നെ കൊച്ചിന് വേദനയൊക്കെ പയ്യെ തുടങ്ങി. അപ്പം തലേ ദിവസം അനിയത്തിയുടെ മോൻ വീട്ടിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പം അവൻ്റെ അടുത്ത് ആരും ഇല്ലല്ലോ, റൂമിൽ വന്ന് അവൻ്റെ അടുത്ത് ആരും ഇല്ലല്ലോ. അപ്പം എന്ത് ചെയ്യുന്നു? അപ്പം മോളപ്പം പറഞ്ഞു, മാതാവേ അവനെ ഇവിടെ കൊണ്ടുവന്ന് വീട്ടിലൊന്ന് ആക്കിയിട്ട് പോകണം, അല്ലെങ്കിൽ അവനെ എയർപോർട്ടിൽ കുടുങ്ങി പോകൂലേ അമ്മേ, അമ്മ ഞങ്ങൾ അവനെ കൊണ്ട് വീട്ടിലാക്കിയിട്ടേ ഞങ്ങൾക്ക് ആശുപത്രിയിൽ പോകാൻ പറ്റുള്ളേ പറ്റാവുള്ളേ എന്ന് പറഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം അന്ന് രാവിലെ മുതൽ തലേദിവസം രാത്രി മുതൽ അവൾക്ക് വേദന തുടങ്ങി. അപ്പം അത് രാവിലെ മോനെ കൊണ്ട് മോൻ പോയിട്ട് അവനെ അനിയൻ അനിയനെ കൂട്ടിക്കൊണ്ട് അനിയത്തിയുടെ മോനെ കൂട്ടിക്കൊണ്ട് റൂമിലാക്കിയിട്ട് ഞങ്ങൾ അന്നേരം തന്നെ പോയി. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് പിന്നെ അഡ്മിറ്റായി. ഡോക്ടർ വന്ന് നോക്കി. അപ്പോൾ അവർ പറഞ്ഞു, ഗർഭപാത്രം വികസിച്ചിട്ടില്ല, വികസിക്കുന്നേ ഉള്ളൂ, കുറച്ച് താമസം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറേ വേദന ഇങ്ങനെ തിന്ന് വേദന തിന്ന് കുറേ കിടന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ കുഞ്ഞിനെ ഒത്തിരി വേദന തീറ്റല്ലേ അമ്മേ, ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്നേക്കണേ, ഓപ്പറേഷനൊന്നും ചെയ്യാൻ ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല അമ്മ, ആരും ഞങ്ങളെ സഹായിക്കാൻ ഇവിടെ ഇല്ല അമ്മേ, എൻ്റെ കുഞ്ഞിനൊന്നും വരുത്താതെ തന്നേക്കണേ അമ്മ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുറേ രാത്രി പന്ത്രണ്ട് മണിയായിട്ടും മോളെ പ്രസവിക്കുന്നില്ല. എന്നിട്ട് ഡോക്ടർ വന്നിട്ട് പിന്നെയും പറയും, ആ ഗർഭപാത്രം കുറച്ചുകൂടെ വികസിക്കാനുണ്ട്, അങ്ങനെയാണ്. വീണ്ടും അവർ അങ്ങനെ അവിടെ കിടത്തിയേച്ച് പോകും. അപ്പോൾ ഒരു ഡോക്ടർ വന്നിങ്ങ് നോക്കിയിട്ട് അങ്ങനെ പോകുമ്പോൾ ഒരു ഡോക്ടർ വന്നിട്ട് എല്ലാം അവിടെ ഉണ്ടായിരുന്ന മെഷീനുകളെല്ലാം ഇങ്ങനെ ഓഫാക്കി വെച്ചു. അപ്പോൾ അതങ്ങ് വന്നിട്ട് പോയി, കുറച്ച് ആയില്ല ആയില്ല എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഞാനവിടെ ഈ കൊച്ചിൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ ഞാനവിടെ മുട്ടിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച്, എൻ്റെ അമ്മേ, എൻ്റെ കുഞ്ഞിനൊരാപത്തും വരുത്താതെ തന്നേക്കണം കേട്ടോ അമ്മേ, എൻ്റെ അമ്മ എൻ്റെ കുഞ്ഞിനൊരാപത്തും വരുത്താതെ തന്നാൽ അമ്മയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ കൊണ്ട് സാക്ഷ്യം പറഞ്ഞോളാം അമ്മേ, ഒരു കുഴപ്പമുണ്ടാക്കല്ലേ അമ്മേന്ന് പറഞ്ഞ് ഞാനവിടുന്ന് കരഞ്ഞു. അമ്മ ഞാനവിടെ മുട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോഴത്തേക്കും ഒരു ഡോക്ടർ ഓടി ഇങ്ങോട്ട് വന്നൊരു നീല ഡ്രസ്സ് ഇട്ട ഒരു ഡോക്ടറാണ്. അപ്പോൾ ആ ഡോക്ടർ ഇങ്ങനെ എനിക്കത് മാതാവിൻ്റെ മുഖം പോലെ തോന്നി. ഓടി വന്നിട്ട് ആ മെഷീനിലെല്ലാം അങ്ങോട്ട് കുരിശ് വരച്ചു. വേഗം എല്ലായിടത്തും ഓടി വരുന്ന ആ മെഷീൻ ഈ മെഷീനൊക്കെ അങ്ങ് ഓണാക്കിയിട്ട് അതിലേക്ക് അങ്ങ് കുരിശ് വരച്ചു. അപ്പം എന്നിട്ട് പിന്നെ വേഗം നേഴ്സിനെ മൂന്ന് നേഴ്സ് രണ്ട് നേഴ്സും കൂടെ കയറി വന്നു. അപ്പം ഇവരോട് പറഞ്ഞു, മോളെ നീ ഒന്ന് കുറച്ച് സഹകരിക്കും മോളെ, നീ കുറച്ച് ശക്തിയോടെ ഒന്ന് സഹകരിക്കുമെന്ന് പറഞ്ഞിങ്ങനെ അവർ പറയുന്നുണ്ട്. അപ്പം അവരെന്നിട്ട് ആ നേഴ്സിനോട് പറഞ്ഞു, അമ്മയൊന്ന് പറയമ്മേ, അവൾക്ക് ഞങ്ങൾ പറയണ മനസ്സിലാകഞ്ഞിട്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞു, മോളെ മോൾ ഇച്ചിരി ശക്തിയായിട്ടൊന്ന് ആ പിന്നെ പുഷ് ചെയ്യും, അന്നേരം മോൾ അത് കുഞ്ഞ് പുറത്തേക്ക് വരുവുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ വിളിച്ച് കാണിച്ചു, തല വന്നിരിക്കുന്നുണ്ട് അമ്മേ, അമ്മയൊന്ന് പറ അമ്മയെന്ന്. അപ്പം ഞാനെന്താ എൻ്റെ കൊച്ചിനോട് പറഞ്ഞു പറഞ്ഞു മടുത്ത് ഞാനായിട്ട് പെട്ടെന്ന് തൈലം എടുത്തിട്ട് അടിവയറ്റി കുരിശ് വരച്ചു. എന്നിട്ട് അടിവയറ്റി കുരിശ് വെച്ച് എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ ഒരു കുഴപ്പമില്ല, ഇവിടെ നിന്ന് ഓപ്പറേഷനൊന്നും കൂടാതെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ തന്നേക്കണം കേട്ടോ, ഞങ്ങൾക്ക് ആരും ഇവിടെ സഹായത്തിനില്ല, എൻ്റെ അമ്മ ഈശോ അല്ലാണ്ട് ആരുമില്ല. അപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ അവിടെ കൈ വിരിച്ച് പിടിച്ച് ശരിക്കും ഓപ്പറേഷൻ തിയേറ്റർ ഒരു ഈശോയുടെ സ്വർഗമായിട്ട് എനിക്ക് തോന്നി. അവിടെ എന്തോ ഒരു വലിയ പ്രകാശമൊക്കെ ഇങ്ങനെ പരന്ന പോലെ. അപ്പോഴത്തേക്കും ഈ ഡോക്ടർ പെട്ടെന്ന് ഞാനിങ്ങനെ കണ്ണുനീരൊഴുകി രണ്ട് കണ്ണീർ കടലൊഴുകുന്ന പോലെ എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ കൈ വിരിച്ചു പിടിച്ച ഒരു ജപമാല തീരുന്നിടം വരെ ഞാൻ അവിടെ നിന്ന് മുട്ടയിൽ നിന്ന് പ്രാർത്ഥിച്ചു. പന്ത്രണ്ടേ കാലായപ്പം ഡോക്ടർ വന്ന് എല്ലാം ചെയ് അതിങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടർ ഇങ്ങനെ ഇവളോട് ഒത്തിരി മോളെ സഹകരിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, മോളെ മോളിന്ന് ശക്തിയായിട്ട് മുക്കിക്ക മോളെ, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അവർ. അപ്പം ഞാൻ നോക്കുമ്പോൾ തല വന്നിരിപ്പുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പന്ത്രണ്ട് മുക്കാലായപ്പോഴത്തേക്കും ആ പിന്നെ അവരിങ്ങനെ ഗുഡ് ഗേൾ ഗുഡ് ഗേൾ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ കുഞ്ഞിങ്ങ് വന്നു എന്ന്. അപ്പം ഞാൻ അവിടെ നിന്ന് വാവിട്ട് കരഞ്ഞ് എൻ്റെ മാതാവിനെ ഈശോയ്ക്ക് ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞു. എൻ്റെ മാതാവ് എപ്പോഴത്തേക്ക് ഇച്ചിരി കഴിഞ്ഞപ്പോൾ കുഞ്ഞ് കരയുന്നില്ലാത്തപ്പം ഞാൻ ഓർത്ത് ദൈവമേ എൻ്റെ കുഞ്ഞിനൊക്കെ അറിയാത്തേ. അവർ ഇച്ചിരി കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് കുരിശ് ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ട് ഇങ്ങനെ കണ്ണീരൊഴുക്കി ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ട്. അപ്പം ഇച്ചിരി കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ അവിടെ കൊണ്ട് കിടത്തി കഴിഞ്ഞപ്പോൾ കുഞ്ഞവിടെ നിന്ന് കരഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്നു. ഇവൾക്ക് ഞങ്ങൾ കൃപൽ മരിയ എന്ന് പേര് വിട്ടു. അത് കഴിഞ്ഞ് രണ്ട് മാസമായപ്പം ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾക്ക് അവിടുന്ന് പെട്ടെന്ന് പോരേണ്ടി വന്നു. എൻ്റെ മോൻ്റെ ജോലി സംബന്ധമായൊരു കാര്യത്തിലൊരു പ്രശ്നം ഉണ്ടായിട്ട് അവൻ അവിടുന്ന് പോരേണ്ടി വന്നു. അപ്പം ഞങ്ങൾക്ക് അവിടുന്ന് പെട്ടെന്ന് അമ്മ ഈശോ യോസേപ്പ് പിതാവ് ഈജിപ്തിലേക്ക് കുഞ്ഞിനെ അമ്മയും കൂട്ടി പോയതുപോലെ ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾക്ക് ഓടി പോരണ്ട, അല്ലെങ്കിൽ അവിടുന്ന് എല്ലാം നിർത്തി പോരേണ്ടി വന്നു. ഞങ്ങളെല്ലാം എനിക്കാണേലും രണ്ട് വർഷത്തെ വിസ ഉണ്ട് എടുത്തു. അതുപോലെ എല്ലാ കാര്യങ്ങളും കുഞ്ഞിന് വിസ എടുത്തു, പാസ്പോർട്ട് എടുത്തെല്ലാം ഞങ്ങൾ അവിടെ ജോലിക്ക് വേണ്ടി. അപ്പം അവൻ്റെ ഓഫീസിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഇവന് പിന്നെ അവിടെ ജോലിക്ക് നിൽക്കാൻ താമസം പറ്റൂല. അമ്മ എനിക്ക് മമ്മി എനിക്ക് ഇനി അവിടെ നിൽക്കാൻ പറ്റില്ല, അമ്മ എനിക്ക് അവരോട് ഇനി അവരുടെ കൂടെ ഇനി നിൽക്കാൻ പറ്റില്ല, മമ്മി എന്നാ ചെയ്യേണ്ടപ്പം ഞാൻ പ്രാർത്ഥിച്ചപ്പം പറഞ്ഞു, മോനെ വിഷമിക്കേണ്ട, നിനക്ക് പറ്റുന്നില്ല, ഇനി നിർത്തിപ്പോര്. അപ്പം ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുമ്പം അമ്മ മാതാവിനോട് പറയുന്നു, മോളെ നീ പേടിക്കണ്ട കേട്ടോന്ന്. അപ്പം അങ്ങനെ ഞങ്ങൾ ആ മൂന്നാമത്തെ ദിവസമായപ്പോൾ അവൻ്റെ ഒരു കൂട്ടുകാരൻ മുഖേന ഒരു സ്ഥലത്ത് ഇൻ്റർവ്യൂവിന് പോയി. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ അന്ന് നാട്ടിലിരുന്ന് ജോലി ചെയ്താൽ മതി, പിന്നെ ഇത്ര രൂപ അവൻ പറഞ്ഞ സാലറി, അവൻ പറഞ്ഞ ഇത്ര രൂപ എന്ന് പറഞ്ഞാൽ കറക്റ്റ് സാലറി. അങ്ങനെ ചാലക്കുടിയിൽ ഓരോ ഓഫീസിലിരുന്ന് ജോലി ചെയ്താൽ മതി. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ വന്ന് കുഞ്ഞിനെയും കൊണ്ട് രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ ഇവിടെ എത്തി. അമ്മ മാതാവ് എല്ലാ സംരക്ഷണവും ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾ ഇവിടെ എത്തി. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞാനിവിടെ രണ്ട് മാസം കഴിഞ്ഞപ്പം ഞാൻ മൂന്ന് മാസമായപ്പം ഞാനിവിടെ വന്ന് കുഞ്ഞിൻ്റെ ഫോട്ടോ ഇവിടെ കൊണ്ട് മാതാവിൻ്റെ അടുത്ത് വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പിന്നെ ഞാൻ മാംസമൊക്കെ ഭക്ഷിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം അന്നേരം പിന്നെ അന്നേരം സാക്ഷ്യം പറയും, എത്രയോ ദൂരെ ഒന്ന് കുഞ്ഞിനെ കൊണ്ട് വരാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾക്കെല്ലാം തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങൾ ഇവിടുത്തെ പ്രേക്ഷിത പ്രവൃത്തി ചെയ്യുന്ന ഞാൻ ഇവിടുത്തെ പത്രം കൊണ്ടുപോയിട്ട് ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്ന് പത്രം കൊടുക്കും. കുഞ്ഞിൻ്റെ കുഞ്ഞിക്കൈയിലായിരിക്കും പത്രം ഇരിക്കുന്നത്, അവളായിരിക്കും എല്ലാവർക്കും കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ അച്ഛൻ്റെ പിന്നെ ഡെയിലി ബ്ലെസ്സിങ്ങൊക്കെ Daily Bread കേൾക്കും, ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കും, അതോടൊപ്പം ഇവിടുത്തെ ഉടമ്പടി ധ്യാനം കേൾക്കും. അതൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കും, എല്ലാ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കും. പിന്നെ എല്ലാവരോടും പറയും, ഞാൻ ഈ കുഞ്ഞിനെ കാണിച്ചാൽ എല്ലാവരോടും പറയും, എൻ്റെ മാതാവ് തന്നതാണ്, എൻ്റെ kripasanam mathavu തന്ന, ഇവർക്ക് മക്കളുണ്ടാവില്ലായിരുന്നു, എൻ്റെ മാതാവ് തന്ന കുഞ്ഞ്, എല്ലാവരോടും ഞാൻ അങ്ങനെ അങ്ങനെ തന്നെ പറയുമായിരുന്നു. പിന്നെ ഞങ്ങൾ കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കിട്ടുന്ന എന്തൊരു ഇതും എൻ്റെ കയ്യിൽ ഒന്നും കിട്ടില്ലാത്തപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. മാതാവേ, എനിക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ എന്നിട്ട് വയസ്സായ അമ്മമാരൊക്കെ ഒറ്റയ്ക്ക് വീട്ടിലുള്ളവർക്കൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ കിട്ടുന്ന അനുസരിച്ച് ചിലപ്പോൾ എൻ്റെ സഹോദരങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് ഇച്ചിരി പൈസയൊക്കെ തരും, ഞാൻ അതൊക്കെ കൊണ്ട് അമ്മമാർക്കൊക്കെ കൊടുക്കും. അതുപോലെ രോഗിയായി കിടക്കുന്നവർക്ക് തൈലം കൊണ്ടുവച്ച് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യും. അതുപോലെ ഞങ്ങളൊരു നാല് സെൻറ്റ് സ്ഥലം, ഞങ്ങൾക്കൊരു പതിനെട്ട് സെൻറ്റ് സ്ഥലം മൊത്തമുള്ളൂ. ഞങ്ങളൊരു നാല് സെൻറ്റ് സ്ഥലം ഞങ്ങളൊരു പാവപ്പെട്ട തളർന്ന് കിടക്കുന്ന ഒരു രോഗിക്ക് കൊടുത്തു. അതൊക്കെ പറയണമെന്ന് ഓർത്തിട്ടല്ല കേട്ടോ, ഞങ്ങൾ അത് അവിടെ പറയേണ്ടത് കൊണ്ട് പറഞ്ഞതാണ്. ഞങ്ങളത് ആരോടും അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഈ എത്രയും കാര്യങ്ങൾ തന്ന് എല്ലാം തന്ന് എൻ്റെ അമ്മയ്ക്ക് ഈശോയ്ക്ക് കോടാനുകോടി നന്ദി. എൻ്റെ കുഞ്ഞുമാവ ഞങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് പ്രാർത്ഥിച്ചോണ്ട് കോടാനുകോടി നന്ദി പറയുന്നു. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ എൻ്റെ മോള് പറയും.
എൻ്റെ പേര് ജസ്ന. ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് വരുന്നത്.
ഏഴര വർഷമായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അതിൽ നാല് രണ്ടാമത്തെ വർഷവും ആറാമത്തെ വർഷവും ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അതിൽ ഒന്നര മാസമായപ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ വളർച്ച നിൽക്കുകയും രണ്ടര മാസമാകുമ്പോഴത്തേക്കും ആദ്യത്തെ മാ ആദ്യത്തേത് ഇത് കളയുകയാണ് ചെയ്തത്. രണ്ടാമത്തെ തന്നെ അബോർഷനായി പോവുക ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനിയും പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയേ സംഭവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് ഞാനും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിന് മുമ്പേ തന്നെ മമ്മി ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒന്നാം തീയതിയാണ്. അതിനുശേഷം ഞാൻ ഗൾഫിലേക്ക് പോവുകയും ഒരു അബോർഷൻ കഴിഞ്ഞതുകൊണ്ട് ഞങ്ങൾ ആദ്യ മാസങ്ങളിൽ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു. ഒരു ഏഴ് മാസത്തിന് ശേഷമാണ് ഞങ്ങൾ നോക്കുന്നത്. അതിൽ ആ ഇടയ്ക്കാണ് മമ്മി ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് ഞങ്ങളുടെ ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കുകയും ഞാൻ പ്രഗ്നൻ്റ് ആവുകയും ചെയ്തത്. ആദ്യം ആദ്യത്തെ രണ്ട് പ്രഗ്നൻസിയിലും ഞങ്ങൾ സ്കാനിങ്ങിന് പോകുമ്പം കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ്സ് കേൾക്കില്ലായിരുന്നു. കുഞ്ഞ് വളർച്ചയില്ലാണ്ട് പോവുകയാണ് ഉണ്ടായിരുന്നത്. മൂന്നാമത്തതിൽ ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ ഒന്നര മാസമായി ചെന്ന് കഴിഞ്ഞപ്പം ഹാർട്ട് ബീറ്റ്സ് കേട്ടു. അതായിരുന്നു ജീവിതത്തിലെ ഏറ്റവും വലിയ എന്താ പറയുക അനുഗ്രഹ നിമിഷം എന്ന് പറയുക. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ച് ഏട്ടനെയും ആ ഹാർട്ട് ബീറ്റ്സ് കേൾപ്പിച്ചു. അത് ഏറ്റവും വലിയൊരു അനുഗ്രഹ നിമിഷം തന്നെയായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ടേക്ക് മാതാവിനെ മുറുകെ പിടിച്ച്, അതിന് മുന്നേ അതെ ഉടമ്പടിക്ക് എടുത്തതിന് ശേഷം മാതാവിനെ മുറുകെ പിടിച്ച് എന്നും ഉപ്പും തൈലവും കഴിക്കുമായിരുന്നു. വയറ്റിൽ ഉടമ്പടി തൈലം തേക്കുമായിരുന്നു. എനിക്ക് പി സി ഒ ഡി ഉണ്ടായിരുന്നു, പീരിയഡ്സ് റെഗുലർ അല്ലായിരുന്നു. അതിനുശേഷം എനിക്ക് പീരിയഡ്സ് റെഗുലറായി, ഞാൻ പ്രഗ്നൻ്റായി. ഇപ്പോഴും എനിക്ക് പീരിയഡ്സ് റെഗുലറായി തന്നെ പോകുന്നു. എൻ്റെ പി സി ഒ ഡി മാറിയിട്ടുണ്ട്. ഞാൻ I I V എഫോ I O എസോ ഒന്നും ചെയ്തിട്ടല്ല കുഞ്ഞുണ്ടായത്. ഒരു ചികിത്സയും എടുത്തിട്ടില്ലായിരുന്നു. പീരിയഡ്സ് ഓവുലേഷൻ കറക്റ്റാവാൻ വേണ്ടി മെഡിസിൻ ഉണ്ടായിരുന്നു. പക്ഷേ അതും കറക്റ്റായിട്ടല്ലായിരുന്നു എനിക്ക് വന്നുകൊണ്ടിരുന്നത്. ഈ കുഞ്ഞുണ്ടാവാൻ വേണ്ടി മാത്രം മാതാവ് എനിക്ക് ഓവുലേഷൻ കറക്റ്റാക്കി തന്നു. ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി. ദിവസം മമ്മി പറഞ്ഞല്ലോ ചുമന്ന അക്ഷരത്തിലായിരുന്നു ഡേറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച വെളുപ്പിന് പന്ത്രണ്ടേ മുക്കാലിനാണ് ഇവള് ഉണ്ടായത്. ഈശോയുടെ ദിവസത്തിലാണ് കുഞ്ഞ് ജനിച്ചത്. പേര് കൃപൽ മരിയ എന്നാണ്. കൃപൽ മരിയ നിഷാദ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. മരിയ മാതാവിൻ്റെ പേരാണ് ഇട്ടിരിക്കുന്നത്. സാധാരണ മാമോദിസ പേര് വരുമ്പം ഹസ്ബൻഡിൻ്റെ അമ്മയുടെ പേരല്ലേ ഇടുന്നത്. പക്ഷേ ഇത് മാതാവിൻ്റെ പേരാണ് കുഞ്ഞിന് ഇട്ടിരിക്കുന്നത്, മരിയ എന്നുള്ള പേര്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അവിടെ ഷാർജയിലായിരുന്നതുകൊണ്ട് ഞായറാഴ്ചകളിൽ മാത്രമായിരുന്നു കുർബാനയ്ക്ക് പോകാൻ സാധിക്കുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഞാൻ ഓൺലൈനിൽ കുർബാന കൂടുമായിരുന്നു. അതേപോലെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടുമായിരുന്നു, സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു, അത് ഷെയർ ചെയ്യുമായിരുന്നു. എനിക്ക് കിട്ടുന്ന സാലറീൻ്റെ ഒരു വിഹിതം പാവങ്ങൾക്ക് കൊടുക്കുമായിരുന്നു. അതുപോലെ ഞാൻ മുന്നേ വർക്ക് ചെയ്തിരുന്നിരുന്ന ബാങ്കിൽ നിന്ന് എനിക്ക് കുറച്ച് പൈസ കിട്ടിയിരുന്നു. അതിൽ ഞാൻ കുറച്ച് പൈസ ഓട്ടിസം ബാധിച്ച ഒരു അനാഥാലയം ഉണ്ടായിരുന്നു, അവിടെ ഫുഡിന് കൊടുത്തു. അങ്ങനെ മറ്റേ പത്രം അവിടെ പോയി ഷാർജയിലായിരുന്നു വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നേ. എൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ട് എന്നിലൂടെ വിശ്വാസം വരികയുണ്ടായി.
ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.